ശ്രുതി ആശുപത്രി വിട്ടു. വാഹനാപകടത്തെ തുടർന്ന് 10 ദിവസമായി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തെലങ്കാന എംപി മല്ലു രവി മുഴുവൻ ചികിത്സാ ചെലവും വഹിച്ചു. രാഹുൽ ഗാന്ധി എംപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് എംപി ചികിത്സാ ചെലവ് വഹിച്ചത്. ടി സിദ്ദിഖ് എംഎൽഎ ആശുപത്രിയിലെത്തിയാണ് ശ്രുതിയെ ഡിസ്ചാർജ് ചെയ്തത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേരളത്തിന്റെ ദുഃഖപുത്രിയും അതിജീവിതയുമായ ശ്രുതി 10 ദിവസത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷമാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ആശുപത്രി വിട്ടത്. മാതാപിതാക്കളും മറ്റു ബന്ധുക്കളും നഷ്ടമായതിനെ തുടർന്ന് വാടക വീട്ടിൽ താമസമാക്കിയ അതേ വീട്ടിലേക്കാണ് സ്ട്രെച്ചറിൽ കിടത്തി ശ്രുതിയെ കൊണ്ടുപോയത്. ഇതിനോടകം മൂന്ന് ശസ്ത്രക്രിയകൾ നടത്തി. തുടർ ചികിത്സയ്ക്കായി വീണ്ടും തിങ്കളാഴ്ച ആശുപത്രിയിലേക്ക് വരണം. ജെൻസനോടും മറ്റ് ബന്ധുക്കളോടുമൊപ്പം യാത്ര ചെയ്യവേ സെപ്റ്റംബർ 10-ന് അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായതു മുതൽ ഓരോ ദിവസവും ശ്രുതിയുടെ കാര്യങ്ങളിൽ ഇടപെട്ട അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എംഎൽഎ എത്തിയാണ് ആശുപത്രിയിൽ നിന്നും ശ്രുതിയെ ഡിസ്ചാർജ് ചെയ്ത് വാടക വീട്ടിലേക്ക് കൊണ്ടുപോയത്. അച്ഛനെ പോലെയും ഏട്ടനെ പോലെയും ജെൻസനെ പോലെയും തനിക്ക് തുണയായിരുന്നു എംഎൽഎ എന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങും വഴി ശ്രുതി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എല്ലാവരോടും നന്ദി പറയാനേ ഉള്ളൂ.
എല്ലാവരും കൂടെ നിന്നു, അല്ലേ?
എല്ലാവരും കൂടെ നിന്ന്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. എവിടുന്നൊക്കെയോ ഉള്ള ആൾക്കാരൊക്കെ വന്നു, ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. സാറ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടം നല്ല ഭയങ്കര നന്ദിയുണ്ട്. കാരണം എൻ്റെ കൂടെ ഒരു ബ്രദറിനെ പോലെ തന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്. എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു കുറവും വരുത്താതെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
വാടക വീട്ടിൽ ശ്രുതിക്ക് ആവശ്യമായ വീൽചെയർ, വാക്കർ, ബെഡ് തുടങ്ങിയവയെല്ലാം എംഎൽഎ തന്നെയാണ് ഒരുക്കി നൽകിയത്. രാഹുൽ ഗാന്ധി എംപി ഇടപെട്ടതിനെ തുടർന്ന് തെലങ്കാന എംപി മല്ലു രവിയാണ് ശ്രുതിയുടെ മുഴുവൻ ചികിത്സാ ചെലവുകളും വഹിച്ചത്. ജെൻസന്റെ കമ്പനിയായ ജെറ്റ് സർവീസ് സേവനം പുനരാരംഭിക്കണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും അതിനായി ഒരു ലാപ്ടോപ്പ് ആവശ്യമാണെന്നും ശ്രുതി പറഞ്ഞതിനാൽ നാളെ തന്നെ ലാപ്ടോപ്പ് എത്തിച്ചു നൽകുമെന്ന് എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് പറഞ്ഞു.
ശ്രുതി ആദ്യമായി ചിരിച്ചു. ഹൃദയം തൊട്ട് നല്ലപോലെ ഇടപെടാൻ തുടങ്ങുന്നു. അതൊരു ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ ഒരു സിഗ്നലായി എനിക്ക് നന്നായി ഫീൽ ചെയ്തു. ഇന്നൊക്കെ വളരെ റിലാക്സ്ഡാണ് കുട്ടി.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി.പി.വി. സുരേന്ദ്രൻ, ഇതുവരെ ശ്രുതിയെ ചികിത്സിച്ച ഡോക്ടർ റൊമാൻസ്, മറ്റ് ഡോക്ടർമാർ, ജീവനക്കാർ തുടങ്ങി അനേകം പേർ സ്നേഹവായ്പകളോടെ ശ്രുതിയെ യാത്രയാക്കി. എല്ലാവരോടും നന്ദിയുണ്ടെന്ന് ശ്രുതി പറഞ്ഞു. കൈകൂപ്പി യാത്ര പറഞ്ഞാണ് ശ്രുതിയും മറ്റ് ബന്ധുക്കളും ആശുപത്രിയിൽ നിന്ന് പ്രത്യേക ആംബുലൻസിൽ യാത്ര തിരിച്ചത്. C V Shibu, Wayanad vision, Kalpetta.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.